നിങ്ങളെ പേരൊന്ന് പറയും.
മതിയാമക്കുട്ടി.
ആ, ഇപ്പം എത്ര വയസ്സായിട്ടുണ്ടോ ഏകദേശം?
ഇപ്പൊ 75 80 ഒക്കെ.
75 80 വയസ്സൊക്കെ ആയി.
80 ആയിക്കോ.
അതിനെ ആത്മാർത്ഥ ചോദ്യം ചോദിക്കട്ടെ, ഇതുവരെയുള്ള ഇലക്ഷന് ഈ നിങ്ങൾ വോട്ടാർക്കാ ചെയ്യല് സാധാരണ?
ആ, ഞാൻ വോട്ട് എന്റെ പുടിയാരത്തെ എനിക്ക് വോട്ടുള്ള അന്ന് മുതൽച്ച് ഇന്ന് വരേനും ഞാൻ ലീഗിനെ ചെയ്തേക്കൊണ്ട് പാണക്കാട് തമ്പാപ്പാന്റെ തൃപ്പതി പ്രകാരം ഞാൻ വോട്ട് എല്ലാവർക്കും ചെയ്യിച്ചിട്ടത്.
ഉം, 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 ഉം. ആ ആ ആ.
അത് എന്റെ മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആമീൻ ആമീൻ.
വോട്ടുണ്ടാവുമ്പോൾ എനിക്ക് അത്രേ ഉള്ളൂ.
ആ ആ. ഇപ്പത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥിനെ അറിയോ നിങ്ങൾക്ക്?
സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ് സ്ഥാനാർത്ഥി.
ആ ആ ആ ആ ആരെ മോമ എന്താണ് പേര്?
മേമാലി.
ആ, MLA എങ്ങനെ ആള് ഉഷാറാണോ?
മേമാലിയാക്ക് ആള് ഉസാറ്, ഞങ്ങൾക്കൊക്കെ ഉസാറാണ്. ആ.
Okay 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 okay. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്ക്, നല്ല നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കട്ടെ.
ആമീൻ. ആമീൻ. അത് വിജയിക്കും.
ഓക്കെ ശരി. ഓക്കെ ഓക്കെ. നിങ്ങളെ പോലത്തെ ആൾ
അതിനൊന്നും
ആരെ? ഇയാളറിയോ?
അത് ഞങ്ങൾക്കുള്ള തന്നെയാണ്.
ഇത് നിങ്ങൾക്കുള്ള ആളാണല്ലേ?
അള്ളാഹു കയറ് തെറ്റാ നമുക്ക്. എന്താ വർത്താനം?
അല്ലേ?
എന്താ അവിടെ കുടിയത്തൊക്കെ വർത്താനം?
സുഖം.
സുഖല്ലേ? ഇപ്പൊ കാണില്ലല്ലോ. മറ്റേ വണ്ടി പോകുമ്പോഴെങ്കിലും ഒന്ന് പൂച്ചു, ഇപ്പൊ അതും ഇല്ല.
നിങ്ങളെപ്പോഴും ഉണ്ടാവും, അതാണ്.
എന്നാ മതി, എന്റെ കൂടെ എല്ലാരും ഉണ്ടായാ മതി.
തീർച്ചയായിട്ടും ഉണ്ടാവും.
<laughs>